നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇപ്പോഴും മികച്ച താരങ്ങളുണ്ട്. അതിനുള്ള തെളിവാണ് വിനി ജൂനിയർ. ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ താരം Ballon d'or നേടിയിട്ട് എത്ര കാലമായി? ചോദിക്കുന്നത് La Liga യുടെ പ്രസിഡന്റ് ഹാവിയർ ടെബാസാണ്. La Liga ചീഫിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വിനീഷ്യസ് തീർച്ചയായിട്ടും ബാലൻഡിയോറിൽ ഒന്നോ രണ്ടോ സ്ഥാനത്തുണ്ടാകും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ വളരെ മികച്ചതായിരുന്നു. സോ ഫസ്റ്റ് ടു പ്ലേസിൽ ഒന്ന് വിനിക്കായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? സ്പാനിഷ് ലീഗിൽ ഇപ്പോഴും ഗ്രേറ്റ് പ്ലേയേഴ്സ് ഉണ്ട് എന്നല്ലേ? ശരിയാണ്, ഒരുപാട് നല്ല സ്പാനിയേർഡ്സും സ്പെയിനുകാരായിട്ടുള്ള താരങ്ങളും ഫേവറേറ്റുകളായിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ നിന്ന് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഫേവറേറ്റുകളുടെ ലിസ്റ്റ് എടുത്താൽ പ്രീമിയർ ലീഗിൽ നിന്നും വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ദിവസം പ്രീമിയർ ലീഗിലെ താരങ്ങൾ Ballon d'or നേടുമായിരിക്കും. എന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ടുള്ള കാലം എടുത്ത് നോക്കുക, പ്രീമിയർ ലീഗിൽ നിന്ന് ആരും Ballon d'or നേടിയിട്ടില്ല. ഞങ്ങളാണെങ്കിലോ La Liga യിലെ താരങ്ങൾ പലവട്ടം ഈ കാലയളവിൽ നേടുകയുണ്ടായി. സോ താരങ്ങൾ വിട്ടുപോയി, സ്റ്റാർസ് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരെ പലപ്പോഴും വിമർശനങ്ങൾ വരാം. പക്ഷേ എല്ലാ തവണയും ബാലൻഡിയോറിൽ ഞങ്ങളുടെ താരങ്ങൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് മുന്നിൽ തന്നെ ഉണ്ടാകും. അതാണ് വ്യത്യാസമെന്ന് ഇപ്പോൾ ഹാവിയർ Tebas പറയുന്നു. ഏതായാലും ഇത്തവണ പ്രീമിയർ ലീഗിൽ നിന്നായിരിക്കുമോ Ballon d'or? അതൊരു ചോദ്യമാണ്. റോഡ്രിയെ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധ്യത അവിടെ വരുന്നു. ഇപ്പം ടെബാസും ഉറപ്പിച്ച് പറയുന്നില്ല വിനിയാണ് ഒന്നാമത് എന്ന്, ഒന്നോ രണ്ടോ എന്നേ പറയുന്നുള്ളൂ. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.